ആഗോള സർവ്വമത തീർത്ഥാടന കേന്ദ്രം എന്ന നിലയിൽ അറിയപ്പെടുന്നതാണ് കോതമംഗലം മാർത്തോമ ചെറിയ പള്ളി. കന്നി ഇരുപത് പെരുന്നാളിന് പരിശുദ്ധ എൽദോ മാർ ബസേലിയോസ് ബാവയുടെ അനുഗ്രഹം തേടി എത്തുന്നവരിൽ ജാതിമതഭേദമില്ലെന്ന പ്രത്യേകത കൂടിയുണ്ട്. ഒക്ടോബർ നാലിനാണ് കന്നി ഇരുപത് പെരുന്നാൾ അവസാനിക്കുന്നത്. മുന്നൂറ്റിമുപ്പത്തിയൊൻപത് വർഷങ്ങൾക്കപ്പുറം പുണ്യശ്ലോകനായ പരിശുദ്ധ ബാവ ഒട്ടേറെ ത്യാഗങ്ങൾ സഹിച്ചാണ് കോതമംഗലത്ത് എത്തിയത്. പരിശുദ്ധ ബാവ ഈ പുണ്യഭൂമിയിൽ എത്തുമ്പോൾ അദ്ദേഹത്തിന്റെ പ്രായം തൊണ്ണൂറ്റിരണ്ട് വയസ്സ്. തങ്ങളുടെ രക്ഷിതാവും കർത്താവുമായ യേശുതമ്പുരാന്റെ ദൈവരാജ്യ സദ്വാർത്ത പ്രഘോഷിക്കാനായിരുന്നു അദ്ദേഹവും അനുചരന്മാരും എത്തിയത്. ആയിരത്തി അറുന്നൂറ്റി എൺപത്തി അഞ്ച് കന്നി ഏഴിന് വിശുദ്ധ മാർത്തോമാ ചെറിയ പള്ളിയിലെത്തിയ പരിശുദ്ധ എൽദോ മാർ ബസേലിയോസ് ബാവ കന്നി പത്തൊൻപതിന് കാലം ചെയ്തു. കന്നി ഇരുപതിന് വിശുദ്ധ ദേവാലയത്തിൽ ഖബറടക്കി. നാനാജാതിമതസ്ഥർക്ക് സ്വർഗീയ മധ്യസ്ഥനായി നിലകൊള്ളുന്ന പരിശുദ്ധ ബാവ അന്ത്യവിശ്രമം കൊള്ളുന്ന ഈ ദൈവാലയം നാടിന്റെ കെടാവിളക്കായി പരിലസിക്കുന്നു. മൺമറഞ്ഞ് വിസ്മൃതിയിലാക്കപ്പെട്ട് കടന്നുപോയ കാലഘട്ടത്തിലെ കോതമംഗലത്തെ ഇന്നത്തെ ആധുനിക ഐശ്വര്യസമൃദ്ധമായ കോതമംഗലമാക്കി തീർക്കുന്നതിൽ മുഖ്യമായും കാരണഭൂതനായത് പരിശുദ്ധ എൽദോ മാർ ബസേലിയോസ് ബാവയാണ്.